ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlogലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അപ്പം ആ ഒരു പൊടി വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള പുട്ട് പൊടി ഉണ്ടല്ലോ, അപ്പം ആ പൊടി ആയിരുന്നാലും നമുക്കിതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് കട്ടയൊന്നും കെട്ടാണ്ട് നല്ല പഞ്ഞി പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ നമ്മളിത് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറേ കുറേ സമയം കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ അത് നല്ല ഹാർഡായിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു ഇതിൻ്റെ മാവ് പുട്ടുപൊടി ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പുട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നും കൂടെ കളറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ആയതുകൊണ്ടാണ് ഈ ഒരു കളറിൽ ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അളവിനുള്ള ഒരു ഗോതമ്പ് പൊടി എടുക്കുക. അപ്പോൾ ഞാനിതാ ഇത്രയും എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഉണ്ട് ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അത് ഞാനൊരു അളവ് പോലെ കാണിച്ചതാണ് കേട്ടോ ഈ ഒരു പാത്രത്തിലിട്ടിട്ട്. അപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് അപ്പോൾ എനിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അത്ര എടുക്കുന്നില്ല. ഇപ്പം ഞാൻ ആ എടുത്ത അളവിൻ്റെ പകുതിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആ രീതിയിൽ എടുത്താൽ മതി ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആ ഒരു ആട്ടപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും ആട്ടപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗമാക്കിയിട്ട് അടിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എനിക്ക് ഇതിലേക്ക് കാൽ കപ്പ് ചോറാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നുള്ളൂ വെച്ചെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചോറിട്ടിട്ട് ജസ്റ്റ് കറക്കിയതിൻ്റെ ശേഷം ആവശ്യമെങ്കിൽ പിന്നെ ചോറ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ കാൽ കപ്പ് ചോറ് മൊത്തം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ പകുതി ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഇതാ ഇതുപോലെ നിർത്താണ്ട് അങ്ങനെ അടിച്ചു പോവരുത് കേട്ടോ. ഒന്നുകിൽ പൾസ് ചെയ്ത് കൊടുക്കുക, കണ്ടോ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ. ഒന്നുകിൽ പൾസ് ചെയ്തിട്ട് എടുക്കുക, അതല്ലെങ്കിൽ അല്ലാതെ അടിക്കുന്ന വെച്ചെങ്കിൽ ജസ്റ്റ് അടിക്കുക, ഓഫ് ചെയ്യുക, അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. ഒത്തിരി അടിച്ചു പോവരുത് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു പൊടിയിലേക്ക് കാൽ കപ്പ് ചോറാണ് ഞാൻ എടുത്തത്. അപ്പം അത് ഞാൻ പകുതിയല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതാ ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് അത്രയും ചോറ് പൊടി ഉള്ളതിനനുസരിച്ചിട്ടാണ് ഞാൻ ചോറിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ എടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പൊടിയുടെ അതിനനുസരിച്ചിരിക്കും നമുക്കിതിലേക്ക് ചോറ് ചേർക്കണതിൻ്റെ അളവ് കേട്ടോ. ഒത്തിരി കൂടുതൽ ചോറ് ഒറ്റയടിക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മാവ് നല്ലോണം കട്ട പിടിച്ച് പോവുള്ളൂ. അപ്പോൾ കാൽ കപ്പ് ചോറാണ് ഞാൻ ആ ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ആ ചോറ് ചോറും കൂടെ ചേർത്ത് വീണ്ടും ഇതതുപോലെ രണ്ട് അല്ലെങ്കിൽ മൂന്നോ തവണ കറക്കുക.
കണ്ടോ? അപ്പോൾ എനിക്കിതാ കാൽ കപ്പ് ചോറ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഒട്ടും കട്ട പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ പകുതി എടുത്തിട്ടുള്ളൂന്നെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂൺ ചോറ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് കറക്ക് കറക്കി നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി. പിന്നെ നമ്മുടെ പുട്ടുപൊടി ആയിട്ടുണ്ടോ നനവായോ എന്നുള്ളത് അറിയാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു ലേശം പൊടി എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി നോക്കുക. അപ്പം നമുക്കിതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുട്ടുപൊടി നനവായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇനി ഇതാ ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പം അതുപോലെ നിങ്ങൾ ഇത്ര ഇത്രയും അധികം എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗമാക്കിയിട്ട് കറക്കിയാൽ മതി. അപ്പം എനിക്കിത് കറ കറക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടാ ഒത്തിരി ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇതാ അത് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതിന് ചെറിയ ചെറിയ തരി പോലെ കട്ട പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഞെരടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ, അത് ശരിയാവും കേട്ടോ. ഇപ്പം മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നമുക്ക് ഒട്ടും കട്ട പിടിച്ചിട്ട് അടിക്ക് പിടിച്ച് കട്ടായിട്ട് ഇരിക്കണമൊന്നുമില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ആട്ടപ്പൊടിക്ക് എനിക്ക് കാൽ കപ്പ് ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കൈ വെച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് അതൊന്ന് സെറ്റായി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറിയ ചെറിയ കട്ട പോലെ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് ഞാൻ ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ പുട്ടിനുള്ള. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടുകുറ്റിയിൽ നമുക്കിതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇവിടെ പുട്ടിൽ ഒത്തിരി തേങ്ങ ഇഷ്ടമല്ല കേട്ടോ, മക്കൾക്ക് ഒട്ടും ഇഷ്ടമല്ല പുട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ അവരതിങ്ങനെ മാറ്റിയിടുള്ളൂ. അപ്പം ഞാൻ ആ ലെയർ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി, കഷ്ണം സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ തേങ്ങ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു ലേശം ഒരു ഇത്തിരി തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നിങ്ങളിത് ചോറ് ചേർത്തിട്ട് ഇതുപോലെല്ലാം നിങ്ങൾക്ക് കിട്ടിയ കുറച്ച് കട്ട പിടിച്ച് പോയിന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ നിന്ന് ഒഴിവാക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടെ ഗോതമ്പ് പൊടി ആട്ടപ്പൊടി നിങ്ങൾ എടുത്ത് വെച്ചെങ്കിൽ ആ ഒരു പൊടി ഒരു ടേബിൾ സ്പൂൺ കൂടെ ഇട്ട് കൊടുത്തിട്ട് പൾസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടിയിട്ടുള്ളതുണ്ടല്ലോ അത് പെട്ടെന്ന് നല്ല കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാനിത് ആദ്യം വെച്ചിട്ടുള്ള അതാ പുട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് പുട്ടും കുറ്റിയത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ആട്ടപ്പൊടി ഉണ്ടല്ലോ, ആട്ടപ്പൊടി നമ്മൾ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു പാനിലിട്ടിട്ട് എണ്ണ നെയ്യൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒരു പാനിലിട്ടിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പിന്നെ അത് പിന്നെ നനച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇതുപോലെ പുട്ടുപൊടി നനച്ച് നമ്മൾ മിക്സിയിൽ കറക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കറക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ കുറേ സമയം കഴിഞ്ഞെടുത്താലും ആ നല്ലൊരു മയം ഉണ്ടായിരിക്കും ആ പുട്ടിന് കേട്ടോ. അപ്പോൾ ഞാനിതാ അടുത്ത പുട്ടും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുഴുവൻ പുട്ടും ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഗോതമ്പ് പുട്ടാണെങ്കിലും പലതരത്തിലും നമ്മൾ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. സോഫ്റ്റായിട്ട് കിട്ടാനുള്ള രീതിയിൽ ചിലർക്ക് സോഫ്റ്റ് ആവില്ല എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ട്രിക്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഗോതമ്പ് പുട്ട് കിട്ടും. ഒത്തിരി കണ്ട് കട്ടി അല്ല ഹാർഡായിട്ടുള്ള പുട്ടൊന്നും ആവില്ല കേട്ടോ. ഇത് നമുക്ക് കറി ഒഴിച്ച് കഴിക്കാനും പുട്ടും പഴം കൂട്ടി കഴിക്കാനും നല്ല തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് കഷ്ണം കൂടെ ഉണ്ട് കേട്ടോ പുട്ട്. അപ്പോൾ അത് ഞാൻ എന്താ പറയുക പുട്ടുകുറ്റിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ പുട്ട് ഇരിക്കുന്നത് കേട്ടോ. ഒട്ടും കട്ട കെട്ടിയിട്ടോ ഹാർഡായിട്ടോ ഒന്നുമല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാനിത് ഒരു കഷ്ണം എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇനി നമുക്കിതിൽ പപ്പടവും പഴമോ അതില്ലെങ്കിൽ കറിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പലർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഇവിടെ ചിലർ മീൻകറി കൂട്ടിയിട്ടാണ് കഴിക്കുക, ചിലപ്പം പപ്പടവും പഴവും അങ്ങനെ കഴിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കണ്ടോ, ഒട്ടും കട്ടയൊന്നുമില്ല, ഹാർഡായിട്ടും ഇല്ല കേട്ടോ. ഇതിനി കുറേ സമയം കഴിഞ്ഞ് നമുക്ക് എടുത്താലും ഇത് ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിലുള്ള എല്ലാ റെസിപ്പികളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റും കൂടെ അറിയിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.